C P M സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനത്തിൽ ആള് കുറഞ്ഞുവെന്ന് പാർട്ടി വിലയിരുത്തൽ. ഒന്നര ലക്ഷം പേരെ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും എത്തിയത് അറുപതിനായിരത്തിൽ താഴെ ആളുകൾ മാത്രം. സാധാരണ പ്രവർത്തകർ വിട്ടുനിന്നതിന്റെ കാരണം അന്വേഷിക്കാൻ പാർട്ടി തീരുമാനം. Janam ബ്രേക്കിംഗ്.
സമീപ ജില്ലകളിൽ നിന്ന് വരെ ആളുകളെ എത്തിച്ച് കൊല്ലത്തെ സംസ്ഥാന സമ്മേളനം പാർട്ടിയുടെ ശക്തി പ്രകടനമാക്കി മാറ്റാനുള്ള സി പി എമ്മിന്റെ പദ്ധതികൾക്കേറ്റത് വൻ തിരിച്ചടി. ഒന്നര ലക്ഷം പേരെങ്കിലും എത്തുമെന്നായിരുന്നു പാർട്ടിയുടെ പ്രതീക്ഷ. എന്നാൽ എത്തിയത് അറുപതിനായിരത്തിൽ താഴെ ആളുകൾ മാത്രമെന്നതാണ് സി പി എമ്മിന്റെ ആഭ്യന്തര വിലയിരുത്തൽ. പരസ്യ ചർച്ചകൾ നടത്തിയിട്ടില്ലെങ്കിലും നേതാക്കൾ വിഷയത്തെ ഗൗരവമായി തന്നെയാണ് സമീപിക്കുന്നത്. ആള് കുറയാൻ കാരണമെന്തെന്നത് പാർട്ടി അന്വേഷിക്കും. താഴെ തട്ടിലടക്കം നീളുന്ന വിശദമായ സംഘടനാ പരിശോധനയ്ക്കാണ് സി പി എം തയ്യാറെടുക്കുന്നത്. തുടർഭരണം സി പി എമ്മിനെ സംഘടനാപരമായി തളർത്തിയെന്നായിരുന്നു പാർട്ടി റിപ്പോർട്ടിന്റെ ഉള്ളടക്കം. സംസ്ഥാന സമ്മേളനത്തിൽ നിന്നും സാധാരണ പ്രവർത്തകരടക്കം വിട്ടുനിന്നത് ഇതിനുള്ള തെളിവാണെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ക്ഷേമ പെൻഷൻ വിതരണത്തിലെ പാളിച്ചകൾ, വിവിധ സേവനങ്ങളുടെ നിരക്ക് വർധനവ് എന്നിവയെല്ലാം സാധാരണക്കാരെ പാർട്ടിയിൽ നിന്നും അകറ്റിയിരുന്നു. ഇതോടൊപ്പം സമ്മേളനം നടക്കുന്ന കൊല്ലത്തെ വിഭാഗീയതയും സി പി എമ്മിന് തിരിച്ചടിയായി. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.